ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത് ബട്ടർ ചിക്കൻ പോളയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലൊക്കെ പോവാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 300 ഗ്രാം ചിക്കൻ ബ്രസ്റ്റാണ്. നന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വെള്ളം കളഞ്ഞിട്ട് എടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ചിക്കൻ ബ്രസ്റ്റില്ലെങ്കിൽ ബോണ് കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചാലും മതി. അപ്പോൾ നമുക്ക് ചിക്കൻ ബ്രസ്റ്റിലേക്ക് ഞാൻ ഒരു സ്പൂണ് ലെമൺ ജ്യൂസ് അല്ലെങ്കിൽ വിനെഗർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കയ്യിൽ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ നിങ്ങളത് ചേർത്ത് നല്ല കളർ കിട്ടും. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിന് സോൾട്ട് ചേർത്ത് കൊടുക്കുക. മുളക് പൊടി 1 ടീസ്പൂണാണ് വേണ്ടത്, ഞാൻ പറയൽ മാറിയെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഇട്ട പോലെ ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ചിക്കൻ ഫ്രൈ ചെയ്ത് കാണുമ്പോൾ ഒരു കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് കളർ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടൊരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കുക. നമ്മൾ ബട്ടർ ചിക്കൻ പോളയാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിവിടെ ബട്ടർ ചേർത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. അതിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ബട്ടർ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് ബട്ടർ കരിഞ്ഞു പോകുന്ന പോലെ ഉണ്ടാവും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ മസാല ഇട്ട് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സാധാരണ ഇറാനി പോള അല്ലെ ഇറച്ചി പോള എന്നെല്ലാം പറയും, അതെല്ലാം അതിൻ്റെ എല്ലാം ഒരു ഫ്ലേവറാണ് ഇതിന് കിട്ടുന്നത്. പക്ഷേ ഉണ്ടാക്കുന്ന മെത്തേഡും അതുപോലെ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസിലും മാറ്റേണ്ടെന്ന് മാത്രം. ഇത് കുറച്ചും കൂടി ഈസി വേയാണ്. നമ്മളിപ്പോൾ ഇറാനി പോള ഉണ്ടാക്കുന്നത് ഉള്ളി ആദ്യം വഴറ്റി ഇഞ്ചി വെളുത്തുള്ളി വഴറ്റി സെപ്പറേറ്റ് ചിക്കൻ ഉണ്ടാക്കി അങ്ങനെയല്ല, അതങ്ങനെയല്ല. ഇത് കുറച്ചും കൂടി ഈസി ആയിട്ട് ഉണ്ടാക്കുന്നത്. ഒരു 2-3 മിനിറ്റ് ഒരു ഭാഗം ഒന്ന് ചിക്കന് പീസസ് ഫ്രൈ ആയി വന്നതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും കൂടി 3-4 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യുക.
ഏകദേശം ഒരു 60% ചിക്കൻ പീസസ് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഒരു ഹാഫ് ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. നമ്മൾ സാധാരണ ഇങ്ങനെയല്ലല്ലോ മസാല ഉണ്ടാക്കുന്നത്, സെപ്പറേറ്റ് അല്ലേ. ആദ്യം ഉള്ളി വഴറ്റും വന്നിട്ട് ആണ് ഓരോന്നോരോന്നായിട്ട് ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇത് കുറച്ചും കൂടി ഈസി വേ ആണ്. പക്ഷേ ഇൻഗ്രീഡിയൻസ് വേറെ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിയും ക്യാപ്സിക്കവും ചേർത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് സോൾട്ട് ആഡ് ചെയ്തിട്ടുണ്ട് ആവശ്യത്തിന്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കണം. ഈ ഉള്ളിയും ക്യാപ്സിക്കവും എല്ലാം കൂടി ചേർന്നിട്ടൊന്ന് കുക്കായി വരണം. മാത്രമല്ല ചിക്കനും ഒരുപാട് കുക്കായിട്ടില്ലല്ലോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് കുക്കായി വന്ന് ചിക്കൻ്റെ ഫ്ലേവറെല്ലാം ഇതിലേക്ക് ഇറങ്ങി വരണം. അപ്പോൾ ഇതെല്ലാം ഇട്ടിട്ട് ചെറിയ ഫ്ലെയിമിലാക്കി വെക്കുക. എന്നാൽ അത്യാവശ്യം ചെറിയ രീതിയിൽ വെള്ളം ഇറങ്ങി വന്നിട്ട് ചിക്കനും ക്യാപ്സിക്കവും ഉള്ളിയെല്ലാം അതിൽ കിടന്ന് കുക്കായിക്കോളും. അപ്പോൾ ഏകദേശം ഒന്ന് എല്ലാം കൂടി ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഒന്ന് ചിക്കൻ കുക്കായോ ഒന്ന് നിങ്ങൾക്ക് കഴിച്ച് നോക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. ഒരു 2-3 ടേബിൾ സ്പൂൺ ചേർത്താൽ മതി. 3 ടേബിൾ സ്പൂൺ വേണ്ട, 2 ടേബിൾ സ്പൂൺ മതി. ഒരുപാടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുളി വരും. അപ്പോൾ കെച്ചപ്പ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പെപ്പർ പൗഡറോ എരിവ് കുറവെന്ന് തോന്നിയാൽ പെപ്പർ പൗഡറോ അല്ലെങ്കിൽ സോൾട്ട് ചെക്ക് ചെയ്തിട്ട് സോൾട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ലാസ്റ്റായിട്ട് ചേർക്കുന്നത് കുക്കിംഗ് ക്രീമാണ്. 1/4 കപ്പ് കുക്കിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ആഡ് ചെയ്യാം. ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് വറ്റിച്ചെടുക്കണം. ഇനിയിപ്പോൾ കുക്കിംഗ് ക്രീമോ ഫ്രഷ് ക്രീമോ കയ്യിൽ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുണ്ടാക്കാതെ നിൽക്കല്ലേ, മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണം. കുക്കിംഗ് ക്രീം ചേർത്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ടേസ്റ്റ് കൂടും, അല്ലാതെ വലിയ വ്യത്യാസമൊന്നും വരാനില്ല. അതില്ലാതെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. കുക്കിംഗ് ക്രീം ഇല്ലാതെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് വലിയ ഡിഫറൻസ് ഒന്നുമില്ല. അപ്പോൾ കുക്കിംഗ് ക്രീം ചേർത്ത് ഇളക്കി നന്നായിട്ട് മിക്സാക്കി അതിനുശേഷം അതും കൂടി ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ബട്ടർ ചിക്കൻ പോളയുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് 3 മുട്ട ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് നമുക്ക് ഓരോന്നും ഹാഫ് കപ്പ് വീതം ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ ചേർത്തിട്ടുള്ളത് ഹാഫ് കപ്പ് പാലാണ്. ഇനി ചേർക്കുന്നത് half cup vegetable oil. Vegetable oil half cup തന്നെ വേണേ, എന്നാലാണ് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടുക ഈ പോള. പിന്നെ ചേർക്കുന്നത് ഹാഫ് കപ്പ് മൈദ. അതിനുശേഷം ആവശ്യത്തിന് സോൾട്ടും കൂടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കൊരു ഗ്രീൻ കളറിൽ വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക. ഞാൻ മല്ലിയില ചേർത്തിട്ടില്ല. അപ്പോൾ എല്ലാം കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ ബാറ്റർ ലൂസായിരിക്കണം, ടൈറ്റ് ആവാൻ പാടില്ല. ലൂസായാലാണ് നമ്മുടെ ബട്ടർ ചിക്കൻ പോള സോഫ്റ്റായിട്ട് കിട്ടുക. പിന്നെ ഞാനിത് സെയിം പാൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി വൈഡായിട്ടുള്ള ഇതുപോലത്തെ പാനാണ് നല്ലത്. കുറച്ച് നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. അല്ലാതെ നമ്മൾ കായ്പോള ഉണ്ടാക്കുന്ന ആ ഒരു കുടുങ്ങിയ പാത്രത്തിലാകുമ്പോൾ ഒരുപാട് ടൈം വെക്കേണ്ടി വരും. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ ഗീ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗീ ചേർക്കാം, ബട്ടർ ചേർക്കാൻ വേണമെങ്കിൽ, അതല്ലെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അടിച്ചു വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുമിച്ചാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഒരുമിച്ചല്ല എങ്കിൽ കുറച്ച് ബാറ്റർ ഒഴിച്ച് കുറച്ച് മസാല ഇട്ട് വീണ്ടും ബാറ്റർ ഒഴിച്ച് വീണ്ടും മസാല ഇട്ട് ആ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. രണ്ടും കണക്ക് തന്നെ. ഞാനിപ്പോൾ എല്ലാം കൂടിയും ഒഴിച്ചിട്ട് മേലെ മസാല ഇട്ടിട്ട് എല്ലാവിടെയും മിക്സ് ആക്കി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടി വൈഡായിട്ടുള്ള നോൺ സ്റ്റിക്ക് പാനാകുമ്പോൾ നമുക്ക് നന്നായിട്ട് കുക്കായിട്ട് കിട്ടും. പിന്നെ കുടുങ്ങിയത് ആവുമ്പോൾ ഒരുപാട് ടൈം വെക്കണം. ഉള്ളു കുക്ക് ചെയ്യാനും കുറച്ച് എഗ്ഗാണല്ലോ, സാധാരണത്തെ പോലെ നമുക്ക് മീഡിയം ഫ്ലെയിമിലൊന്നും ഇട്ടിട്ട് കുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. വെരി ലോ ഫ്ലെയിമിൽ വേണം ഇട്ടിട്ട് ഇത് കുക്ക് ചെയ്യാൻ. അപ്പോൾ ഞാൻ ബാറ്റർ ഒഴിച്ചിട്ട് അതിൻ്റെ മേലെ എല്ലായിടത്തും ചിക്കൻ പീസസ് കടിക്കാൻ കിട്ടുന്ന രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറാനി പോളൊക്കെ നമുക്ക് ക്യാപ്സിക്കം ഒക്കെ ചേർക്കുന്നതിനെ കൊണ്ട് ഒരു സ്പെഷ്യൽ ഫ്ലേവറാണ് ഈ ഒരു ബട്ടർ ചിക്കൻ പോളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ മസാലയെല്ലാം സ്പ്രെഡ് ചെയ്ത് എന്നിട്ട് ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കിയിട്ടില്ല, കുറച്ച് ഒരു മീഡിയം ഫ്ലെയിം, മീഡിയം അല്ല, ലോനേക്കാളും കുറച്ചും കൂടി ഫ്ലെയിം കൂട്ടി വെച്ച് എന്നിട്ട് ആണ് കുക്ക് ചെയ്തത്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതുപോലെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നടുവിൽ ടൊമാറ്റോ പീസും വെച്ചിട്ടുണ്ട്. ഇതുപോലെയൊന്നും വേണമെന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അതിനുശേഷം ഞാൻ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് തുറന്ന് നോക്കും. കുറച്ചും കൂടി കുക്കാവാൻ ബാക്കിയുണ്ട്. ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് ചെറുതായിട്ട് കുക്കാവാത്ത പോലെ. അപ്പം ഞാൻ വീണ്ടും 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചു. അപ്പം 35 മിനിറ്റാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അത്രയും ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ടാണ് ഇത്ര ടൈം എടുത്തത്.
ലോ ഫ്ലെയിമിൽ വെച്ചാലാണ് നമുക്ക് കരിയാതെ കിട്ടുക. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതിൻ്റെ ടൂത്ത് പിക്ക് കുത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുക്കായില്ല എന്നർത്ഥം. അപ്പോൾ ഇതിൻ്റെ ഭാഗം കണ്ടില്ലേ, കരിയാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത്രയും ലോ ഫ്ലെയിമിൽ വെച്ചോണ്ട്. അപ്പോൾ ഇതുപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 35 മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ബട്ടർ ചിക്കൻ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് ലെങ്തി ആയിട്ട് ഫീൽ ചെയ്യും, അത്രയൊന്നും ടൈം എടുക്കില്ല. പെട്ടെന്ന് നമുക്ക് മസാല പ്രിപ്പയർ ചെയ്യാം, ഈസിയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye, thank you.